പാലക്കാട് വാണിയംകുളത്ത് DYFI മുൻ നേതാവിനെ അതിക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ ഒരാൾ കൂടി പോലീസിന്റെ പിടിയിലായി. സി പി എം പ്രവർത്തകൻ രാജുവാണ് പിടിയിലായത്. അതേസമയം കേസിലെ മുഖ്യപ്രതി DYFI ബ്ലോക്ക് സെക്രട്ടറി രാഗേഷ് ഇപ്പോഴും ഒളിവിൽ തുടരുകയാണ്.
ഒറ്റപ്പാലം വാണിയംകുളത്ത് കഴിഞ്ഞ ദിവസമാണ് മുൻ DYFI നേതാവിനെ DYFI ബ്ലോക്ക് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള സംഘം അതിക്രൂരമായി മർദ്ദിച്ചത്. സംഭവത്തിൽ ഒരാളെ കൂടി ഷൊർണൂർ പോലീസ് പിടികൂടി. മർദ്ദനത്തിന് ഇരയായ വിനേഷ് വാണിയംകുളത്തെ ഒരു ബാറിൽ ഉണ്ടെന്ന വിവരം പ്രതികളെ അറിയിച്ച രാജു എന്നയാളാണ് പിടിയിലായത്. വിനേഷിന്റെ ഫോട്ടോ സഹിതമാണ് സി പി എം പ്രവർത്തകനായ രാജു നിലവിൽ റിമാൻഡിലുള്ള ബ്ലോക്ക് സെക്രട്ടേറിയറ്റ് അംഗം ഹാരിസിന് അയച്ചത്. തുടർന്ന് പ്രതികൾ ബാറിൽ നിന്ന് വലിച്ചിറക്കി വിനേഷിനെ ആക്രമിക്കുകയായിരുന്നു. രാജുവിനെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ഗൂഢാലോചനയിൽ രാജുവിന് പങ്കുണ്ടോ എന്നുൾപ്പെടെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. അതേസമയം സംഭവത്തിൽ മുഖ്യപ്രതി DYFI ഷൊർണൂർ ബ്ലോക്ക് സെക്രട്ടറി രാകേഷ് ഇപ്പോഴും ഒളിവിലാണ്. ഇയാൾക്കായുള്ള തെരച്ചിൽ തുടരുകയാണ്. ആക്രമണത്തിനിരയായ പനയൂർ സ്വദേശി വിനേഷിന്റെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതിയുണ്ടെന്ന് ഡോക്ടർമാർ അറിയിച്ചു. കേസിൽ കൂടുതൽ പേരെ പ്രതി ചേർത്തേക്കും. സംഭവത്തിൽ C Rakesh, DYFI block secretariat അംഗം മുഹമ്മദ് ഹാരിസ്, കുന്നത്തൂർ മേഖലാ ഭാരവാഹികളായ സുർജിത്ത്, കിരൺ എന്നിവരാണ് മറ്റ് പ്രതികൾ. ജനം, പാലക്കാട്.